ഹായ് ഓൾ, നമ്മളിന്ന് ഫ്രഞ്ച് വിപ്ലവമാണ് പഠിക്കുന്നത്. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത് ഫ്രഞ്ച് ചക്രവർത്തി ആരാണ്? ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത് ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചക്രവർത്തി ആരാണ്? ലൂയി പതിനഞ്ചാമൻ. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏകാധിപത്യത്തിൻ്റെയും ധൂർത്തിൻ്റെയും മരണമണിയായിരുന്നു 1789-ലെ ഫ്രഞ്ച് വിപ്ലവം അല്ലേ? അതിലേക്ക് നയിച്ച കാരണങ്ങൾ നോക്കുക. പല കാരണങ്ങളുണ്ടായിരുന്നു. രാജകാരണങ്ങൾ. ഫ്രാൻസ് ഭരിച്ചിരുന്ന ബൂർബൻ രാജാക്കന്മാരുടെ ഏകാധിപത്യ ഭരണമായിരുന്നു അല്ലേ? അപ്പോൾ അവിടുത്തെ ജനങ്ങൾ രാജാധികാരം ദൈവദത്തമാണെന്ന് വിശ്വസിച്ചിരുന്നു. അപ്പോൾ രാജാക്കന്മാരുടെ ഏകാധിപത്യവും ധൂർത്തുമാണ് ഫ്രാൻസ് രാജകാരണങ്ങളായിട്ട് കണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഫ്രഞ്ച് സമൂഹം പല തട്ടുകളായി തിരിച്ചിരുന്നു. ഏതൊക്കെയാണ്? പ്രഭുക്കന്മാർ അടങ്ങുന്ന ഒന്നാം എസ്റ്റേറ്റ്, സോറി, പുരോഹിതന്മാർ അടങ്ങുന്ന ഒന്നാം എസ്റ്റേറ്റ്, പ്രഭുക്കന്മാർ രണ്ടാം എസ്റ്റേറ്റ്, കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവർ അടങ്ങുന്ന മധ്യവർഗം, അതാണ് മൂന്നാം എസ്റ്റേറ്റ്. അപ്പം ഒന്നാം എസ്റ്റേറ്റും രണ്ടാം എസ്റ്റേറ്റും ധാരാളം ആനുകൂല്യങ്ങൾ അനുഭവിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ അനുഭവിച്ചിരുന്ന ആരായിരുന്നു? മൂന്നാം എസ്റ്റേറ്റിലെ ജനങ്ങളായിരുന്നു അല്ലേ? അപ്പം തിതേ എന്ന നികുതി ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ, അത് ചോദിക്കാറുണ്ട്. അപ്പോൾ കുറേ ചിന്തകരുടെ ആശയങ്ങൾ ഫ്രഞ്ച് വിപ്ലവത്തിന് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. വോൾട്ടയർ ആരാണ്? എന്താ പറഞ്ഞത്? പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചു. ആരാണ് വോൾട്ടയർ? സമത്വം, യുക്തിചിന്ത, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ റൂസോ എന്താണ് പറഞ്ഞത്? സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. ഇതാരാണ്? റൂസോ ആണ് പറഞ്ഞത് അല്ലേ? അതേപോലെ മോണ്ടെസ്ക്യൂ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ വേറൊരു പ്രവാചകനാണ് മോണ്ടെസ്ക്യൂ. നിയമങ്ങളുടെ അന്തസത്ത എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? മോണ്ടെസ്ക്യൂവിൻ്റെ രചനയാണ് നിയമങ്ങളുടെ അന്തസത്ത. റൂസോയുടെ രചന ഏതാണ്? The social contract അല്ലേ? സോഷ്യൽ കോൺട്രാക്ട് ആരുടെയാണ്? റൂസോയുടെ. നിയമങ്ങളുടെ അന്തസത്ത മോണ്ടെസ്ക്യൂവിൻ്റെ. അപ്പോൾ ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചു. ആര്? മോണ്ടെസ്ക്യൂ. അപ്പോൾ ഫ്രാൻസിലെ ബൂർബൻ രാജാക്കന്മാർ, പുരോഹിതന്മാർ, പ്രഭുക്കന്മാർ തുടങ്ങിയവർ നയിച്ച ആഡംബര ജീവിതം, യുദ്ധങ്ങൾ എന്നിവയും തുടർച്ചയായ വരൾച്ചയും കൃഷിനാശവും സാമ്പത്തിക സ്ഥിതി ഗുരുതരമാക്കി. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ കോളനികളെ സമ്പത്തും സൈന്യവും നൽകി ഫ്രാൻസിലെ ഭരണാധികാരികൾ സഹായിച്ചതും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കി. അപ്പോൾ ഈ ജനങ്ങളിൽ നിന്ന് നികുതി വാങ്ങുന്നതിന് വേണ്ടി ഒരു ജനപ്രതിനിധി സഭ വിളിച്ചു ചേർത്തു അല്ലേ? അപ്പോൾ 1789-ൽ ചക്രവർത്തി ലൂയി പതിനാറാമൻ. ലൂയി പതിനാറാമനാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ഫ്രാൻസിലെ ഭരണാധികാരി ആരാണ്? ലൂയി പതിനാറാമൻ അല്ലേ? അപ്പോൾ സ്റ്റേറ്റ് ജനറൽ മൂന്ന് എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു അല്ലേ? ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്ന നിലപാട് തർക്കത്തിൽ എത്തി. ഒന്നും രണ്ടും എസ്റ്റേറ്റുകൾ ഇപ്രകാരം വാദിച്ചപ്പോൾ അതിനെതിരെ മൂന്നാം എസ്റ്റേറ്റ് രംഗത്ത് വന്നു. മൂന്നാം എസ്റ്റേറ്റ് അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചു. അടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചു അല്ലേ?
ഇതാണ് നമ്മൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് എന്താണ്? ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്ന് അവർ പ്രതിജ്ഞ ചെയ്തു. ഇത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയും. 1789-ലാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഫ്രാൻസിലെ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ 1789 ജൂലൈ 14-ന് ബാസ്റ്റിൽ ജയിൽ തകർത്തു അല്ലേ? 1780 ബോർബൺ രാജാക്കന്മാരുടെ രാജവാഴ്ചയുടെ പ്രതീകമായ ബാസ്റ്റിൽ ജയിൽ ഫ്രാൻസിലെ മൂന്നാം എസ്റ്റേറ്റുകാർ തകർത്തു അല്ലേ? സ്വാതന്ത്ര്യ, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ബാസ്റ്റിൽ ജയിൽ തകർത്തു. 1789 ആഗസ്റ്റ് 12-നാണ് എന്താണ് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനവും നടത്തി. 1789 ആഗസ്റ്റ് 12. 1789 ഒക്ടോബറിൽ എന്താ നടന്നത്? പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായ് കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. വേഴ്സായ് കൊട്ടാരമായിരുന്നു ബോർബൺ രാജാക്കന്മാരുടെ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്നു അല്ലേ വേഴ്സായ് കൊട്ടാരം. 1792-ലായപ്പോഴേക്കും എന്താണ് പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു 1792. പക്ഷേ മഹത്തായ ആശയങ്ങൾക്ക് വേണ്ടി പോരാടിയ ഫ്രഞ്ച് ജനതയ്ക്ക് കുറച്ചുനാൾ നെപ്പോളിയൻ്റെ ഭരണത്തിൽ കീഴിൽ കഴിയേണ്ടി വന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനങ്ങളും അതിൻ്റെ ഫലങ്ങളും എന്തൊക്കെയെന്ന് നോക്കാം നമുക്ക്. പിൽക്കാല വിപ്ലവങ്ങൾക്ക് ആവേശം നൽകി അല്ലേ? അതേപോലെ യൂറോപ്പിലെ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. രാജകീയ പരമാധികാരം എന്ന ആശയം ഇല്ലാതായി. ദേശീയതയുടെ ആവിർഭാവം ഉണ്ടായി. മധ്യവർഗത്തിലെ ഉയർച്ചയുണ്ടായി. മധ്യവർഗം ഏതാണെന്ന് നമ്മൾ പറഞ്ഞല്ലേ, മൂന്നാം എസ്റ്റേറ്റുകാർ. ഭരണകൂടങ്ങളുടെ തകർച്ചയാണ് ഫ്രഞ്ച് വിപ്ലവം കൊണ്ടുണ്ടായ ഒരു പരിണിത ഫലം. നെപ്പോളിയൻ നമ്മൾ പറഞ്ഞു 1791-ൽ നെപ്പോളിയൻ ഫ്രാൻസിൽ അധികാരം പിടിച്ചെടുത്തു. ധാരാളം പദ്ധതികൾ അദ്ദേഹം നടപ്പിലാക്കിയില്ല. അപ്പോൾ ഫ്രാൻസിലൊരു നല്ല പദ്ധതികളൊക്കെ നടപ്പിലാക്കിയോണ്ട് ഫ്രാൻസിന് നല്ല ഒരു നിലനിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇത് ഒരു നെപ്പോളിയൻ്റെ ഭരണം ബാക്കി രാജ്യങ്ങൾ കൂടി വ്യാപിക്കുമോ എന്ന് ഭയന്ന് 1815-ൽ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ അവർ പരാജയപ്പെടുത്തി. അതോടെ ഫ്രാൻസിലെ നെപ്പോളിയൻ്റെ ഭരണവും അവസാനിച്ചു. അപ്പോൾ വാട്ടർലൂ യുദ്ധം നടന്നതെന്ന 1815-ൽ യൂറോപ്യന്മാരും നെപ്പോളിയനും തമ്മിലായിരുന്നു. ഇതിൽ നെപ്പോളിയൻ പരാജയപ്പെട്ടു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇത്രയും ഇതിൽ ഈ ഇത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് എല്ലാ PSC എക്സാംസിനും ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.